സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി പ്രവർത്തിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എതിരിൽ വരുന്നതായ എല്ലാ ദുഷ്ശക്തികൾക്കെതിരിലും അതിന് ശബ്ദിക്കേണ്ടവരും അതിനെ എതിർക്കേണ്ടവരൊക്കെ നമ്മളെന്നെയാണ്. ആ ഉത്തരവാദിത്വം നമുക്ക്. ആ നിലക്ക് ഉറച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ പിന്നിൽ നിൽക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശൈഖുനൊക്കെ പറഞ്ഞ മാതിരിക്ക് ശൈഖുന പറയണ്ടേ എപ്പോഴും ഇതിന്റെ പിന്നിൽ നിന്നാൽ സ്വർഗത്തിൽ മഹാന്മാരാവുന്ന ആളുകൾ നമ്മളൊപ്പം ഉണ്ടാവും. മശായിഖന്മാർ അവർ നമ്മളെ സ്വർഗത്തിൽ പിടിച്ചു കൊണ്ടുപോകും. ആ ഒരു ഗുണമെങ്കിലും നമുക്ക് കിട്ടും. ശൈഖുന പറഞ്ഞത് അങ്ങനെ എപ്പോഴും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ ഔലിയാ അവരിവിടെ സ്ഥാപിച്ചൊരു സംഘടനയാണ്. ആ സംഘടന ഇന്നും അവർ തന്നെയാണ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ പോക്കിൽ വല്ല തെറ്റുണ്ടെങ്കിൽ അവരത് തിരുത്തുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് ഇതിന് പിന്നെ നമ്മൾ ഉറച്ചു നിൽക്കുക. ഇത് ഇവിടെ ഇത് മറ്റുള്ള ഏതെങ്കിലും നിലക്കുള്ള ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ സ്ഥാപിക്കപ്പെട്ട ഒരു സംഘടനയല്ല. അതൊരു ഉദ്ദേശവും അവർക്ക്. നമ്മളെ ഉദ്ദേശം അങ്ങനെ തന്നെ ഭൗതികമായ എന്തെങ്കിലും ലാഭങ്ങൾക്ക് വേണ്ടിയല്ല നമ്മളൊക്കെ ഈ സംഘടനക്ക് വേണ്ടി നിങ്ങളും നമ്മളൊക്കെ പ്രവർത്തിക്കുന്നത്. പിന്നെ ഭൗതികമാവുന്ന സുഖ സൗകര്യങ്ങളൊക്കെ നമുക്കൊക്കെ വരും, അത് നമ്മളെ ലക്ഷ്യത്തിൽപ്പെട്ടതല്ല. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പോഷക സംഘടനകൾ അതിനൊക്കെ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. ലക്ഷ്യങ്ങളിൽ നിന്ന് നമ്മൾ തെറ്റാൻ പാടില്ല ഒരിക്കലും. ആ നിലക്ക് ഇഖ്ലാസോടുകൂടി നല്ല നിയ്യത്തോടു കൂടി നമ്മൾ അള്ളാഹുവിന്റെ വജീനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഈ സംഘടനയുടെ പിന്നിൽ അണിനിരക്കുക, ഇതിനു വേണ്ടി പ്രവർത്തിക്കുക. അതിന് മഹാന്മാരാവുന്ന ഈ ഉസ്താദന്മാരാവുന്ന നിങ്ങൾക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നിങ്ങളെ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഈ സംഘടനയെ അള്ളാഹു എല്ലാവിധ ശത്രുക്കളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.